മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ദോശയായിട്ട് ഉണ്ടാക്കാൻ പോണത്. മാവ് ദേ ഒഴിച്ചു കേട്ടോ. കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം എന്തത് നെയ്യ് ഒഴിച്ചു കേട്ടോ. ഇതാണ് നമ്മുടെ നെയ്യ്, ഇതാണ് നമ്മുടെ മാവ് കേട്ടോ. അപ്പൊ അടിവശം ഏകദേശം ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു റെഡിഷ് കളർ വന്നിട്ടില്ലേ? അതിൻ്റെ അർത്ഥം അടിയില് അടി ഏകദേശം ആയിന്നാട്ടോ. അടുത്ത് നിൽക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാ. ഇനിയിപ്പോ മോൾ വശം ആക്കാൻ വേണ്ടി മറിച്ചിടാൻ പോണം. ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി മറിച്ചിടാം. കണ്ടില്ലേ? ഇനിയിപ്പോ എന്തായാലും കഴിച്ചു നോക്കിയിട്ട് ബാക്കി പറയാട്ടോ. അപ്പൊ ഇതാണ് മച്ചന്മാരെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ദോശ. ഇനി എന്തായാലും ഒന്ന് കഴിച്ച് നോക്കി നോക്കാം. ചെറിയ കഷ്ണം എടുക്കുക, ചമ്മന്തിയിൽ മുക്കാട്ടോ.
போட்டேன். நான் இன்னைக்கு பத்து ரூபா வந்துருக்கும், ஓகேவா?
എന്നിട്ടൊന്ന് കഴിച്ചു നോക്കി നോക്കാം.
நாளைக்கு ஆ வரும். உனக்கு வேணுங்கிறது பக்கத்தில் வரும், ஓகேவா?
ചമ്മന്തിയും കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് മച്ചാന്മാരെ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.